kerala ത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ മറയൂരിന് പ്രത്യേകമായൊരു സ്ഥാനമുണ്ട്. വൈവിധ്യമാർന്ന കാഴ്ചകൾ കൊണ്ട് മറയൂർ ഏതൊരു സഞ്ചാരിയെയും വിസ്മയിപ്പിക്കും. ചരിത്രാതീത കാലം തൊട്ടുള്ള സ്മാരകങ്ങൾ മുതൽ അപൂർവമായ ചന്ദനക്കാടുകൾ വരെ ഒരുക്കിയാണ് മറയൂർ സന്ദർശകരെ വരവേൽക്കുന്നത്. മറഞ്ഞിരിക്കുന്ന ഊര് എന്നാണ് മറയൂർ എന്ന പേരിന്റെ അർത്ഥം. ചുറ്റിനും മലകളാൽ ചുറ്റപ്പെട്ട ഈ കാർഷിക ഗ്രാമം ആ പേരിനെ സാധൂകരിക്കുന്നു. munnar കടന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് മറയൂർ സ്ഥിതി ചെയ്യുന്നത്. marayoor, kanthalloor, കീഴാന്തൂർ, കാരയൂർ, കോട്ടക്കുടി എന്നീ 5 ഗ്രാമങ്ങളുടെ നാടുകൂടിയാണ് മറയൂർ. idukkki ജില്ലയിൽ സഹ്യപർവ്വതത്തിന് അപ്പുറത്തുള്ള മറയൂരിലെ പ്രധാന കാഴ്ചകൾ ഏതൊക്കെയെന്ന് നോക്കാം. സ്വാഭാവികമായ ചന്ദനക്കാടുള്ള അത്യപൂർവം സ്ഥലങ്ങളിലൊന്നാണ് മറയൂർ. മറയൂർ സാൻഡൽ ഡിവിഷനാണ് യാത്രികർക്കുള്ള ആദ്യ വിരുന്ന്. മറയൂർ പട്ടണം എത്തും മുൻപ് നാച്ചിവയൽ ഫോറസ്റ്റ് സ്റ്റേഷനുണ്ട്. അവിടെ നിന്ന് വലത്തോട്ടുള്ള ചെറിയ വഴി പോകുന്നത് ചന്ദനത്തോപ്പുകളിലൂടെയാണ്. മാനുകളെ യഥേഷ്ടം അവിടെ കാണാം. ഇന്ത്യയിലുള്ള ചന്ദനമരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഓയിലുള്ളത് മറയൂരിലെ മരങ്ങൾക്കാണ്. റോഡരികിൽ ചന്ദനമരങ്ങളെ അടുത്ത് കാണാം. ഒരു കാരണവശാലും ചന്ദനവനത്തിൽ നിന്ന് ഇല പോലും പറിച്ചെടുക്കരുത്. തിരികെ പ്രധാന റോഡിലെത്തിയാൽ ഇരുവശത്തും വേലി കെട്ടിത്തിരിച്ചിട്ടുള്ള ചന്ദനത്തോപ്പുകളാണ് അതിർത്തി. മറയൂരിന്റെ പ്രധാന കാഴ്ചകൾ ഗ്രാമങ്ങളിലും മലമുകളിലുമാണ്. മറയൂരിലെ പ്രധാന കൃഷി കരിമ്പാണ്. കരിമ്പ് പൂക്കും വഴികളിലൂടെയുള്ള ഡ്രൈവ് സഞ്ചാരികൾക്ക് ആസ്വദിക്കാം. കരിമ്പ് തോട്ടങ്ങൾക്കുള്ളിൽ ശർക്കരശാലകളുണ്ട്. അവ സന്ദർശിച്ചാൽ പരമ്പരാഗതമായി കരിമ്പിൽ നിന്ന് ശർക്കരയുണ്ടാക്കുന്ന രീതി കാണാം. കരിമ്പ് നീർ കുഴമ്പ് രൂപമാകും വരെ കൊപ്പര എന്ന വലിയ ചരുവത്തിലിട്ട് പാത്രത്തിലിട്ട് ഇളക്കും. പിന്നീട് കുഴമ്പ് ശർക്കര മറ്റൊരു വലിയ ചതുര ചരുവത്തിലേക്ക് പകർന്ന് തണുപ്പിക്കും. അതിനുശേഷം കൈകൊണ്ട് ഓരോ ഉരുളയായി ഉരുട്ടി സംരക്ഷിക്കും. മറയൂർ, kanthalloor ഭാഗങ്ങളിൽ നിർമ്മിക്കുന്ന ശർക്കരയ്ക്ക് ഭൗമസൂചികാ പദവി ലഭിച്ചിട്ടുണ്ട്. കടും തവിട്ട് നിറമുള്ള ശർക്കരയിൽ ഉപ്പുരസമില്ല എന്നതാണ് പ്രത്യേകത.
കിഴക്കോട്ടൊഴുകുന്ന പാമ്പാർ നദിയുടെ കരയിലാണ് കോവിൽക്കടവ് എന്ന കുഞ്ഞു പട്ടണം. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കെത്താം. ചന്ദനക്കാടിന്റെ അതിരിലൂടെയാണ് വഴി. ഇടതുവശത്ത് പാമ്പാർ ഇരമ്പിയൊഴുകുന്നു. അതിലേക്ക് ചേരുകയാണ് ഇരച്ചിൽപ്പാറ. അതിമനോഹരമായ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെയുള്ള റോഡിലൂടെ വാഹനത്തിൽ പോകാം. പാമ്പാറിലെ വലിയൊരു വെള്ളച്ചാട്ടത്തിന്റെ ഇരമ്പലും കേട്ട് ഇരച്ചിൽപ്പാറയുടെ ബാഷ്പകണങ്ങളേറ്റ് സമയം ചെലവിടാൻ ഏറെ സഞ്ചാരികളെത്തുന്നു. ആദിമനിവാസികൾ മറയൂരിൽ താമസിച്ചിരുന്നതിന്റെ തെളിവാണ് മുനിയറകൾ. BC 14,000 വരെ പഴക്കമുണ്ടാകാം ഈ മുനിയറകൾക്ക് എന്നാണ് നിഗമനം. 3 പാറക്കല്ലുകൾ വെട്ടിയെടുത്ത് അതിനു മുകളിൽ മറ്റൊരു ശിലാപാളി വച്ചവയാണ് മുനിയറകൾ. മറയൂരിൽ നിന്ന് കാന്തല്ലൂരിലേക്കുള്ള വഴിയിൽ ആനക്കോട്ടപ്പാറയിൽ ഇവ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ശീതകാല പച്ചക്കറികൾ വിളയുന്ന kanthalloor ഗ്രാമം മലമുകളിലാണ്. സഞ്ചാരികൾക്ക് കാരറ്റും ആപ്പിളും സ്ട്രോബെറിയും ഇവിടെ നിന്ന് ലഭിക്കും. മറയൂരിനേക്കാൾ തണുപ്പുള്ള കാലാവസ്ഥയാണ് കാന്തല്ലൂരിൽ. ലോകത്തിലെ ഏറ്റവും വലിയ ചോലക്കാട് എന്ന വിശേഷണമുള്ള ആനമുടിച്ചോല നാഷണൽ പാർക്കിന്റെ പെരുമല ഗേറ്റിലേക്ക് kanthalloor പട്ടണത്തിൽ നിന്ന് വെറും 2 കിലോമീറ്റർ ദൂരമേയുള്ളൂ. കാന്തല്ലൂരിൽ നിന്ന് ജീപ്പിന് ഭ്രമരംപാറയിലെത്താം. കുളച്ചിവയൽക്കുടിയുടെ മുകളിലെ മനോഹരമായ വ്യൂ പോയിന്റാണ് ഭ്രമരംപാറ. ഭ്രമരം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇവിടെയായിരുന്നു. പാറയുടെ അറ്റത്തേക്ക് നടന്നു പോകുമ്പോൾ നല്ല ശ്രദ്ധ വേണം. തിരികെ വന്നാൽ പുൽമേട്ടിലെ മരങ്ങളിലെ ഏറുമാടങ്ങളിലും സഞ്ചാരികൾക്ക് കയറാം. മറയൂരിനടുത്തുള്ള മഴനിഴൽ കാടാണ് ചിന്നാർ. 8 കിലോമീറ്റർ തമിഴ്നാട് ഭാഗത്തേക്ക് യാത്ര ചെയ്താൽ ചിന്നാറിലെത്താം. യാത്രികർക്ക് താമസിക്കാൻ ചിന്നാറിൽ മരവീടുകളുണ്ട്. വാച്ച് ടവർ കാണാനുള്ള ട്രക്കിംഗ് പാക്കേജുകളുമുണ്ട്. അവിടെ തൂവാനം വെള്ളച്ചാട്ടത്തിലേക്കുള്ള ട്രക്കിംഗ് നല്ലൊരു അനുഭവമാണ്. തൂവാനത്ത് താമസ സൗകര്യവും വനം വകുപ്പ് ഒരുക്കുന്നുണ്ട്.
മറയൂരിന്റെ മാന്ത്രിക ഭംഗി ആസ്വദിച്ച് തിരിച്ച് മൂന്നാർ വഴിയാണ് പോരുന്നതെങ്കിൽ ലക്കം വെള്ളച്ചാട്ടത്തിൽ ഒരു കുളി പാസാക്കാം. ഇരവികുളം നാഷണൽ പാർക്കിൽ നിന്ന് വരുന്ന കുളിർ ജലമാണിത്. kerala ത്തിന്റെ വടക്കുള്ളവർക്ക് മറയൂരിൽ നിന്ന് ചിന്നാർ, ഉദുമൽപേട്ട്, പൊള്ളാച്ചി, പാലക്കാട് വഴിയും തിരികെ പോകാം. മറയൂരിൽ ചില ട്രക്കിംഗ് പോയിന്റുകളിലേക്ക് ജീപ്പ് മാത്രമേ പോകൂ. ട്രിപ്പ് ജീപ്പുകൾ വാടകയ്ക്കെടുക്കാം. ട്രക്കിംഗ് പോയിന്റുകളിൽ അതിസാഹസികത കാണിക്കരുത്. താമസിക്കാൻ മറയൂർ ടൗണിൽ ബജറ്റ് റൂമുകളും ഗ്രാമങ്ങളിൽ മൺവീടുകളുമുണ്ട്.